അങ്ങനെ എത്തിയിരിക്കുകയാണ് our beautiful gorgeous Jasmine Jaffer. Let's welcome Jasmine Jaffer. തീർച്ചയായും നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ഇതാദ്യമായി എത്തുകയാണ് നമ്മുടെ സ്വന്തം Jasmine Jaffer. Let's welcome one and only Jasmine Jaffer. Woo! തീർച്ചയായും നമുക്ക് ബിഗ് ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ജാസ്മിനെ അറിയാം. ഒരുപാട് ബ്യൂട്ടി ബ്ലോഗുകളും അതുപോലെ തന്നെ ഒരുപാട് ഫാഷൻ ഷോകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ജാസ്മിൻ യൂട്യൂബിലൊക്കെ നമുക്ക് നിറ സാന്നിധ്യമായിട്ടുള്ള നമ്മുടെ ജാസ്മിൻ ജാഫർ അങ്ങനെ നമ്മുടെ ഫെഡോറ ബ്യൂട്ടി ലോഞ്ചിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. Hello Jasmine, hi. അപ്പോ നമ്മുടെ മലപ്പുറത്ത് തീർച്ചയായും അങ്ങനെ ജാസ്മിൻ ജാഫർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. തീർച്ചയായും ജാസ്മിൻ എന്ന് പറയുന്നത് തീർച്ചയായും ഞങ്ങൾക്കൊക്കെ മലപ്പുറത്തുകാർക്കൊക്കെ പ്രത്യേകിച്ചും ഞങ്ങൾ വീട്ടിലൊരു അംഗത്തെ പോലെ തന്നെയാണ്. നമ്മൾ ബിഗ് ബോസ് ഒക്കെ കാണുമ്പോൾ തീർച്ചയായും എന്ത് പറ്റുമ്പോൾ നമുക്കാണ് ആ ഒരു സങ്കടം. അത്രയും ഞങ്ങളുടെ ഹൃദയത്തിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. അപ്പൊ ഇനിയിപ്പോ എനിക്ക് പറയാനുള്ള സമയമല്ല. തീർച്ചയായും ഞാൻ മൈക്ക് ജാസ്മിൻ കൊടുക്കട്ടെ.
ഹലോ, ഹായ് മലപ്പുറം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് കുറച്ച് പനിയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡാർക്ക് സീനിലായിരുന്നു ഞാൻ വന്നത്. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ സന്തോഷം. എനിക്കിതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം. വേറെന്താ?
ഓക്കെ ജാസ്മിൻ, എങ്ങനെയുണ്ട് മലപ്പുറത്ത് ആദ്യമാണോ? ഇതിനു മുന്നേ നമുക്കറിയാം നമ്മുടെ സായി കൃഷ്ണ മലപ്പുറത്തുകാരനാണ്.
അതെ,
അപ്പോ ഞങ്ങളുടെ മലപ്പുറത്ത് ഇത് ആദ്യമാണോ? എങ്ങനെയാണ് വരുന്നത്?
മലപ്പുറത്ത് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു ഇനാഗ്രേഷൻ ആദ്യമായി ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് മലപ്പുറത്ത് വന്ന് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
തീർച്ചയായും നല്ലൊരു കയ്യടി നമ്മുടെ മലപ്പുറത്തുകാരുടെ പവർ ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവരും. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി നമുക്ക് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഫെഡോറ ബ്യൂട്ടി ലോഞ്ചിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിൻ ജാഫർ. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ ജാസ്മിൻ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതാണ്. പ്ലീസ് എല്ലാവരും ഒരു ഗ്യാപ്പ് കൊടുക്കുക. നമ്മുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് നമ്മുടെ ജാസ്മിനെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ജാസ്മിൻ നമ്മളോടൊപ്പം തിരിച്ച് ജോയിൻ ചെയ്യും. നമുക്കറിയാം, നമുക്ക് ജാസ്മിനോട് ഇനിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മറ്റ് വിശിഷ്ട വ്യക്തികളുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. Please welcome. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം തീർച്ചയായും ജാസ്മിൻ ജാഫർ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യും. നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ജാസ്മിനോട് ചോദിച്ചറിയാനുണ്ട്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും നല്ല
One second.
സ്വന്തമായിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിൻ ജാഫർ, ഒമാനിലെ ഏറ്റവും വലിയ റഫീഖ് അസ്ലം, മൂന്ന് നാല് പേരെയും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chemmad unit president Naushad city park, ഒപ്പം തന്നെ സാമൂഹിക പ്രവർത്തകനും ദുബായ് ഗോൾഡ് സൂക്ക് PRO ആയിട്ടുള്ള പ്രകാശ് പി നായർ സർ, ഒപ്പം തന്നെ സൈനു വല്ലാറ്റ് വ്യാപാര വ്യവസായി യൂണിറ്റ് സെക്രട്ടറി, അദ്ദേഹത്തെയും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. കൂടെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഇർഫാന ഇബ്രാഹിം ആൻഡ് ഹഫ്സ, രണ്ടുപേരെയും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഗസ്റ്റ് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലക്കി ഡ്രോ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുണ്ട്. ഓക്കെ, നമുക്ക് ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി ഏകോപന സമിതി Chemmad unit president Naushad city park അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ചെമ്മാട് പട്ടണത്തിലെ വ്യാപാരി കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടി കടന്നു വന്നിരിക്കുകയാണ്. ഫെഡോറ ബ്യൂട്ടി ലോഞ്ച് എന്ന നാമധേയത്തിൽ ചെമ്മാടിന്റെ ഹൃദയഭാഗത്ത് ഇന്ന് മുതൽ ചെമ്മാട് യൂണിറ്റിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ തന്നെ ദുബായ് ഗോൾഡ് സൂക്ക് PRO ആയിട്ടുള്ള പ്രകാശ് പി നായർ സർ, ഒത്തിരി സ്നേഹത്തോടെ അദ്ദേഹത്തെ ആശംസകൾ അർപ്പിക്കുന്നതിനായി സ്വാഗതം. ഇങ്ങനെ ലക്കി ഡ്രോ ബോക്സിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഓരോ കൂപ്പണുകളും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഇവിടുന്ന് ഒത്തിരി സമ്മാനങ്ങളാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫെഡോറോ ബ്യൂട്ടി ലോഞ്ച് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിലെ ആദ്യ വിന്നറെ ജാസ്മിൻ ആണ് തെരഞ്ഞെടുക്കാൻ പോകുന്നത്. നല്ലൊരു കയ്യടി എല്ലാവരും കൂടെ ചേർന്ന് ജാസ്മിൻ തെരഞ്ഞെടുക്കുകയാണ്. ഫസ്റ്റ് വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. 3000 രൂപയ്ക്ക് ഫ്രീ സർവീസ് ആണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തുകൊണ്ട് എടുക്കാം അല്ലേ ജാസ്മിൻ? വിലാസിനിയാണ് ലാസ്റ്റ് നമ്പർ 526 വിലാസിനി. ഓക്കെ, നമുക്ക് എന്തായാലും ഗസ്റ്റ് നമ്മുടെ ജാസ്മിൻ ജാഫറാണ് ഈ ഒരു ഗിഫ്റ്റ് കൈമാറുന്നത്. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി കൊടുക്കാം. Okay, thank you. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ലക്കി വിന്നറെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വ്യാപാര വ്യവസായി, എല്ലാവരും കൂടി ചേർന്നിട്ട് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൈമാറാം.
Thank you. അപ്പോൾ നമ്മുടെ മൂന്ന് ലക്കി വിന്നേഴ്സിനെ നമുക്ക് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. തീർച്ചയായും ജാസ്മിൻ, എങ്ങനെയുണ്ട് നമ്മുടെ ഫെഡോറോ ബ്യൂട്ടി ലോഞ്ച്? എങ്ങനെയുണ്ട്? ഉള്ളിലൊക്കെ കയറി വിസിറ്റ് ചെയ്തു, ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുത്തു. എങ്ങനെയുണ്ട് ശരിക്കും നമ്മുടെ ഫെഡോറോ ബ്യൂട്ടി ലോഞ്ച്?
അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നിനും ഓരോ സെക്ഷൻസ് ഉണ്ട്. ഞാനിവിടെ വീഡിയോസ് കണ്ടപ്പോഴേ ഞാൻ കണ്ടു, ലേഡീസിനും ജെൻസിനും ഇല്ലെന്ന് തോന്നുന്നു. ലേഡീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ പെഡിക്യൂർ, മാനിക്യൂർ, എല്ലാ സ്കിൻ കെയറും എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു പാർലറാണ്. എനിക്ക് കണ്ടിട്ട് നല്ല ഇഷ്ടമായി.
Okay, thank you. അപ്പൊ നമുക്കിടെ ജാസ്മിനോട് നമുക്ക് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട് അല്ലേ? ഇല്ലേ? നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ എത്തുന്നത്. തീർച്ചയായും ജാസ്മിൻ, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സുന്ദരമായിട്ടുള്ള ഈ സന്തോഷകരമായിട്ടുള്ള നിമിഷത്തിൽ എന്താണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി ആളുകളാണ് ജാസ്മിന്റെ ഫാൻസ് ആയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു ഒരുപാട് സമയമായിട്ട് ജാസ്മിനെ കാണാനായിട്ട്. ഈ ഒരു സന്തോഷത്തിൽ എന്താ ജാസ്മിൻ പറയാനുള്ളത്?
ഞാൻ ചാനൽ തുടങ്ങുന്നത് വലിയൊരു ബ്യൂട്ടി ബ്ലോഗർ അല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ബ്യൂട്ടി ബ്ലോഗർ എന്നുള്ള രീതിയിലാണ്. ആദ്യമായിട്ട് എൻ്റെ ഒരു ഒറ്റയ്ക്കുള്ള ഇനാഗ്രേഷനും ഒരു പാർലറാണ്. അപ്പൊ അത് രണ്ടും കൂടെ കണക്ട് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷം.
തീർച്ചയായും നമുക്ക് ബിഗ് ബോസിലൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ ജാസ്മിൻ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ് തീർച്ചയായും. കാരണം നമുക്ക് ഒരുപാട് ബ്യൂട്ടി ടിപ്സുകൾ എന്തുണ്ടെങ്കിലും ഞാനൊക്കെ ആദ്യം നോക്കുന്നത് ജാസ്മിന്റെ ചാനലാണ് കേട്ടോ. അത്രയും നമുക്ക് അത്രയും ട്രൂ ആണ്, നമുക്ക് 100% നമുക്ക് വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ജാസ്മിൻ. അത്രയും നല്ല നല്ല കാര്യങ്ങളാണ് നമുക്കായിട്ട് ജാസ്മിൻ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിൻ, ഇനി നമുക്ക് നമ്മുടെ ബിഗ് ബോസിലെ ചില കാര്യങ്ങൾ, ബിഗ് ബോസ് ശരിക്കും നമുക്കറിയാം ചില ഇൻസിഡന്റ് ഒക്കെ നമുക്കൊക്കെ ഒത്തിരി വിഷമം ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ തിരിച്ച് എത്തിയതിനു ശേഷം ബിഗ് ബോസിലെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും, ഒരുപാട് വീഡിയോസുകളൊക്കെ കണ്ടിട്ട് ഫുള്ള് കണ്ടോ? നമ്മുടെ ബിഗ് ബോസിലെ വീഡിയോസ് ഒക്കെ കണ്ടോ തിരിച്ചുള്ള?
ഇല്ല,
ഇല്ല. ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഇറങ്ങിയപ്പോ ഇനിയും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നോ അവിടെ?
ഇല്ല, അതൊരു ഷോയല്ലേ, നമുക്കതിൽ ഇനി മാറ്റം വരുത്താനൊന്നുമില്ല, കഴിഞ്ഞതല്ലേ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇനി മാറ്റം വരുത്താമായിരുന്നോ നമ്മൾ സ്വയം ചിന്തിക്കുമല്ലോ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്നാണ് ഉദ്ദേശിച്ചത്.
ഇല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ജാസ്മിന്റെ ഭാഗമായി നമ്മുടെ ഫെഡോറോ ബ്യൂട്ടി ലോഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചെമ്മാട്ടിലേക്ക്, മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് നമ്മുടെ ജാസ്മിൻ ആദ്യമായി എത്തി. ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ സിംഗേഴ്സിന്റെ കൂടെ നല്ലൊരു പാട്ടും കുറച്ച് ഡാൻസ് ഒക്കെ ആയിട്ട് നമുക്കങ്ങനെ കൂടാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സിംഗേഴ്സിനെ എല്ലാവരെയും നമ്മുടെ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.